ഒരു സിനിമ പോലും ചെയ്യുമെന്ന് വിചാരിച്ച കുട്ടിയല്ല ഞാൻ.
ഉം.
അപ്പം ഞാൻ സിനിമയിലെത്തുന്നു. എത്തിയപ്പോൾ തന്നെ ഞാൻ ആദ്യം പറയുന്ന വാക്ക് ഒറ്റ സിനിമ കേട്ടോ, അത് കഴിഞ്ഞാൽ പിന്നെ എന്നോട് പറയരുത്, ഒറ്റ അങ്ങനെയൊക്കെയാണ്. ഭയങ്കര വിയേർഡായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. സിനിമയിൽ വന്നതിന് ശേഷമാണ് സിനിമയോട് ഇത്ര പ്രണയം വരുന്നത്, ഇത്ര ഇഷ്ടവും ആരാധനയൊക്കെ സിനിമയോട് വരുന്നത് അതിന് ശേഷമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം ഒന്നുപോലും ചെയ്യാത്തൊരു കുട്ടി ഇത്ര വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ എന്നെ തന്നെ ഒരു ആക്ടറാണ്, ഇതെൻ്റെ ജോലിയാണ് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ആരെങ്കിലൊക്കെ വിളിച്ചാൽ പോവാം, അഭിനയിക്കാം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഈവൻ എൻ്റെ ഇനീഷ്യൽ ഡയറക്ടേഴ്സിനെ മുഴുവൻ ഞാൻ നിരുത്സാഹപ്പെടുത്തും. എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, നിങ്ങൾ കൊള്ളാവുന്ന ആരെങ്കിലും വിളിച്ചോളൂ എന്നൊക്കെ ഞാൻ പറയും.
<laughs> ഉം. ഉം.
അല്ലല്ല, ഇത് Anumol ചെയ്താൽ ശരി. അപ്പം അവർക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് എൻ്റെ കോൺഫിഡൻസിലല്ല ഞാൻ വർക്ക് ചെയ്തിരുന്നത്.
ഉം. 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 ഉം.
മിക്ക പടങ്ങൾക്കും ഞാൻ വേറെ ഒരുപാട് ഓപ്ഷൻസ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയെ വിളിച്ചു നോക്കൂ, ഈ കുട്ടിയെ വിളിച്ചു നോക്കൂ, നന്നാവും, അങ്ങനെയൊക്കെ. അങ്ങനെ തുടങ്ങിയ ഒരാളാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടാണ് ഞാൻ ആക്ടറാണ്, ഇതെൻ്റെ ജോലിയാണ്, എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് നിങ്ങൾ നന്നായി പറഞ്ഞു തരികയാണെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള ധൈര്യം എനിക്കിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടാണ് വന്നിട്ടുള്ളൂ. ഞാനൊരു ബാംഗ്ല ഫിലിം ചെയ്തു. ആ സമയത്ത് എനിക്കൊരു കുറച്ചൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു മൂന്ന് വർഷം അത് ചെയ്യുന്ന വർക്കുകളുടെ ഒരു ആക്സെപ്റ്റൻസ് ആണോ, അതിൻ്റെ ഒരു റീച്ചാണോ, ഇത്രയും ഒരു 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 ഫാൻ ഫോളോയിങ് വന്നത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ആ കോൺഫിഡൻസ് വന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
മേ ബി നമ്മളും ആ കോവിഡിന് ശേഷം നം എൻ്റെയും ഒരു ഒരു ചേഞ്ച് നടന്നിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ മൊത്തത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്.
ഉം. ട്രാൻസ്ഫോർമേഷൻ.
അപ്പം ഇനി അതെല്ലാം കൊണ്ടാണോന്നും എനിക്കറിയില്ല.
ഉം.
അപ്പം ഇപ്പോഴാണ് എനിക്ക് ആ കോൺഫിഡൻസ് കിട്ടിയത്. ഒരു ഒരു സർട്ടൻ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് വർക്കുകൾ മിസ്സായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു സർട്ടൻ ലുക്കും ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് എൻ്റെ വാല്യൂ നഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ ഒരു പേ പേ സ്കെയിലൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം വേറൊരു ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കുകയാണെങ്കിൽ അയ്യോ അവരുടെ കൂടെ മൂന്നാല് പേര് വരും, അവർക്ക് വണ്ടി വേണം, അസിസ്റ്റൻറ്റിനും വണ്ടി, ടീമിനും വണ്ടി കൊടുക്കും, അങ്ങനെ എത്ര ഉണ്ട്, ഇത്ര പൈസ ഇല്ലെങ്കിൽ അവർ വരില്ല എന്നുള്ളൊരു ധാരണ ഈ ഇങ്ങനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളെ പറ്റി ഒരു ചിന്ത വരും.
ഉം. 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 ഉം.
അനുമോളാണ്, ഏ അവൾ തന്നെ വണ്ടി ഓടിച്ച് വന്നോളും, വണ്ടിയൊന്നും അവൾക്ക് കൊടുക്കൊന്നും വേണ്ട, അവളിങ്ങോട്ട് വന്നോളും.
<laughs>
അപ്പം അനുമോളല്ലേ, അങ്ങനെ ഡിമാൻഡൊന്നും ചെയ്യില്ല. അപ്പം അങ്ങനെ വാല്യൂ കുറവ് വന്നിട്ടുണ്ടെന്ന്
അത് ശരിക്കും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരു മസ്റ്റ് ആയിട്ടുണ്ടെന്നല്ലേ? ഞാൻ have heard people saying that use ചെയ്യണ ഗാഡ്ജറ്റ്സ് തൊട്ട് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തൊട്ട്.
എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. യെസ് യെസ് ഇപ്പോഴാണ് അതെനിക്ക് മനസ്സിലായത്. കഴിഞ്ഞൊരു രണ്ട് മൂന്ന്, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ആക്ടറാണ് ആവും, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഡിസൈഡ് ചെയ്തപ്പോൾ തൊട്ടാണ് ഞാനും രണ്ട് അസിസ്റ്റന്റിനെ കൊണ്ടുപോയി നടക്കാൻ തുടങ്ങുന്നതും, അല്ലെങ്കിൽ ഞാനും ഞാൻ അതുവരെ ലക്ഷറി ബ്രാൻഡ്സ് വാങ്ങിയാലും അമ്മയ്ക്കും അനിയത്തിക്കുമാണ് വാങ്ങുന്നത്.
<laughs>
ഞാനങ്ങനെ എനിക്കങ്ങനെ വേണമെന്നോ എന്തെങ്കിലുമൊക്കെ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, എല്ലാം കുറച്ച് ലക്ഷറി സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങി. അപ്പൊ എന്താ വെച്ചാല് ആ അനുമോളുടെ ബാഗിന് തന്നെ വലിയ പൈസ ആയിട്ടോ, അപ്പം ആ കുട്ടി ചെറിയ പൈസക്ക് വരില്ല. അപ്പൊ അങ്ങനെ ഒരു ഇമേജ് ഒക്കെ ബിൽഡ് ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നണു.